ഹായ് ഓൾ, ഇന്ന് നമ്മൾ Glapodൽ ഫ്രീ ആയിട്ട് എങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾക്കൊരു ലിങ്ക് കിട്ടിയിട്ടുണ്ടാവും. സോ ജസ്റ്റ് ആ ലിങ്കിലൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആണ് വരിക. അതിൽ റെഫറൽ യൂസർ നെയിം ഓൾറെഡി ഉണ്ടായിരിക്കും. Then നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ ഫസ്റ്റ് നെയിമാണ്. ഫസ്റ്റ് നെയിം കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഐഡൻറ്റിഫിക്കേഷൻ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുമല്ലോ, അപ്പോൾ നമ്മളുടെ പേയ്മെൻറ്റ് വരാൻ വേണ്ടിയിട്ട്, അതേപോലെ KYC upload ചെയ്യാൻ വേണ്ടിയിട്ട്, അതിലുള്ള പോലെ കറക്റ്റ് നെയിം ആയിരിക്കണം നിങ്ങളുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ഉണ്ടായിരിക്കേണ്ടത്. ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് അക്യുറേറ്റ് ആയിട്ട് വേണം കൊടുക്കാൻ. ഇപ്പോൾ ആധാർ കാർഡിൽ എൻ്റെ പേര് അനില എന്നാണ്, അനില സുരേഷ് എന്നാണ് പേരെങ്കിൽ ഫസ്റ്റ് നെയിം അനില എന്നും ലാസ്റ്റ് നെയിം സുരേഷും തന്നെ വേണം കൊടുക്കാൻ. ഇനി എൻ്റെ ആധാർ കാർഡിൽ അനില പി, എൻ്റെ ഇനീഷ്യൽ പി എന്നാണെങ്കിൽ ഫസ്റ്റ് നെയിം അനില എന്നും ലാസ്റ്റ് നെയിം ഇനീഷ്യൽ എന്നുള്ളത് പി എന്ന് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. സോ നിങ്ങളുടെ പേര് കൊടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? നമ്മുടെ ഇമെയിൽ ID ആണ്. ഇമെയിൽ ID കൊടുക്കുന്ന സമയത്ത് അത് വാലിഡ് ആണോ, ആക്റ്റീവ് ആണോ, റെഗുലർലി മോണിറ്റേഡ് ആയിട്ടുള്ളതാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ ഈ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്കായിരിക്കും നമ്മൾക്കുള്ള important communications like including our profile editing, അതേപോലെ തന്നെ നമ്മളുടെ കമ്മീഷൻ ഡീറ്റെയിൽസ്, അതേപോലെ നമ്മൾക്ക് നമ്മളുടെ എന്തെങ്കിലും ചേഞ്ചസ്, പാസ്വേഡൊക്കെ റീസെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് മെയിലേക്കായിരിക്കും വരുന്നുണ്ടാവുക. സോ നമ്മൾ കൊടുക്കുന്ന മെയിൽ ID അതേപോലെ അതിൻ്റെ പാസ്വേഡൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കേണ്ടതായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇമെയിൽ ID കൊടുക്കുന്ന സമയത്ത് 2 ടൈംസ് ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ഇമെയിൽ ID കൊടുക്കുന്നു, then confirm email എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ജെൻഡറാണ് തിരഞ്ഞെടുക്കേണ്ടത്. ജെൻഡർ നമ്മൾ മെയിലാണെങ്കിൽ മെയിൽ കൊടുക്കുക, ഫീമെയിൽ ആണെങ്കിൽ ഫീമെയിൽ എന്ന് കൊടുക്കുക, ട്രാൻസ്ജെൻഡർ ആണെങ്കിൽ ട്രാൻസ്ജെൻഡർ എന്ന് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് വരുന്നത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങളുടെ ഡോക്യുമെൻറ്റിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. So date of birth set ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഏജ് ഓട്ടോമാറ്റിക്കലി അവിടെ വന്നിട്ടുണ്ടാവും. ശേഷം നമ്മൾ കൊടുക്കേണ്ടത് പാസ്വേഡാണ്. പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മിനിമം ഒരു സ്മോൾ ലെറ്റർ വേണം. ആൽഫബറ്റ് A to Z വരേണ്ട, അതിലേതെങ്കിലും ഒന്ന് കൊടുക്കുക. അതേപോലെ മിനിമം ഒരു ക്യാപിറ്റൽ ലെറ്റർ വേണം, മിനിമം ഒരു നമ്പർ വേണം, അതേപോലെ തന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടായിരിക്കണം. അതേപോലെ 6 ക്യാരക്ടേഴ്സ് ഉള്ള ഒരു പാസ്വേഡ് ആയിരിക്കണം. 6 6-ൽ കൂടുതലാവാം. ഓക്കെ, പാസ്വേഡ് ഒരു വട്ടം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ റീ എൻ്റർ ചെയ്യണം. പാസ്വേഡ് കറക്റ്റ് ആണെന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഓക്കെ, അതിനുശേഷം എല്ലാ ഡീറ്റെയിൽസും കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. Then നമ്മൾ ഒരു ക്യാപ്ച അവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ക്യാപ്ച അതുപോലെ അടിച്ചു കൊടുക്കുക. സോ 6 ഡിജിറ്റുള്ള ക്യാപ്ച കോഡ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വരുന്ന ഇൻ്റർഫേസ് ഇങ്ങനെ ആയിരിക്കും. ഇതിൽ റിമെമ്പർ this password എന്നുണ്ടാവും. നമുക്ക് റിമെമ്പർ എന്നുള്ളത് കൊടുക്കാം. അതിനുശേഷം നമ്മളടുത്ത് അടുത്ത ഒരു ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്, നമ്മുടെ യൂസർ നെയിം, യൂസർ കാറ്റഗറി എന്നൊക്കെ പറഞ്ഞിട്ട്. അതും ജസ്റ്റ് ഒന്ന് നമുക്ക് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
സോ ഈസിയാണ്. ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് യൂസർ നെയിം ആണ്. യൂസർ നെയിം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് യൂസർ നെയിമിൽ അപ്പർ കേസ് ലെറ്റേഴ്സ് ഉണ്ടായിരിക്കരുത്, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ്, സ്പേസ് ഒന്നും ഉണ്ടായിരിക്കരുത്. അതേപോലെ നിങ്ങളുടെ നെയിമും ഉണ്ടായിരിക്കരുത്. ചില ആളുകൾക്ക് എൻ്റെ നെയിമിനെ കൊടുക്കണം എന്ന് അത്രയും താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ സ്മോൾ ലെറ്ററിൽ വേണം കംപ്ലീറ്റ് കൊടുക്കാൻ, സ്പേസ് ഉണ്ടായിരിക്കരുത്. പിന്നീട് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് യൂസർ കാറ്റഗറിയാണ്. യൂസർ കാറ്റഗറി എല്ലാവരും ഇൻഡിവിജ്വൽ എന്നുള്ളത് കൊടുക്കുക. Then country, അത് ഓൾറെഡി ഇന്ത്യ എന്നുള്ളത് തന്നെയായിരിക്കും, അവിടെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നീട് വേണ്ടത് നമ്മുടെ മൊബൈൽ നമ്പറാണ്. നമ്മുടെ മൊബൈൽ നമ്പർ കറക്റ്റ് ആയിട്ടുള്ളത് അടിച്ചു കൊടുക്കുക. അതിലേക്കാണ് നമുക്ക് OTP കാര്യങ്ങളൊക്കെ വരിക കേട്ടോ. Then നമ്മൾ കൊടുക്കേണ്ടത് സ്റ്റേറ്റ് ആണ്. നമ്മുടെ സ്റ്റേറ്റ് ഏതാണെങ്കിൽ ആ ഒരു സ്റ്റേറ്റ് കൊടുക്കുക. കേരളമാണെങ്കിൽ കേരളം, തമിഴ്നാടാണെങ്കിൽ തമിഴ്നാട്, അതുപോലെ ഇന്ത്യയിലുള്ള ഏതൊരു സ്റ്റേറ്റിലാണോ നിങ്ങളുള്ളത് ആ സ്റ്റേറ്റ് കൊടുക്കുക. Then നമ്മൾ ഡിസ്ട്രിക്റ്റ് ആണ് കൊടുക്കേണ്ടത്. നമ്മുടെ ഡിസ്ട്രിക്റ്റ് ഏതാണോ അത് കൊടുക്കുക. അതിനുശേഷം കൊടുക്കേണ്ടത് നമ്മുടെ പിൻകോഡാണ്. പിൻകോഡ് കറക്റ്റായി കൊടുക്കുക. ആഫ്റ്റർ then കൊടുക്കേണ്ടത് പോസ്റ്റ് ഓഫീസാണ്. നമ്മുടെ പോസ്റ്റ് ഓഫീസ് ഏതാണോ പോസ്റ്റ് ഓഫീസ് കൊടുക്കുക. Then നിങ്ങളുടെ അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. അഡ്രസ്സ് കറക്റ്റായി കൊടുക്കുക. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കണം. സബ്മിറ്റ് കൊടുക്കുന്നതിന് മുൻപ് ഒന്നുകൂടെ നിങ്ങൾ കൊടുത്തതെല്ലാം കറക്റ്റ് ആണോ, ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. റീചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. ഓക്കെ, സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻ്റർഫേസ് ഇങ്ങനെ ആയിരിക്കും. സോ ഇപ്പോൾ നിങ്ങൾക്ക് വെരിഫൈ ഇമെയിൽ അഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ് കാണുക. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സിലേക്ക്, നിങ്ങളിപ്പോൾ നേരത്തെ കൊടുത്തില്ലേ ആ ഒരു ഇമെയിൽ അഡ്രസ്സിലേക്ക് നിങ്ങൾക്കൊരു വെരിഫിക്കേഷൻ കോഡ് വന്നിട്ടുണ്ടാവും. 6 ഡിജിറ്റ് നമ്പർ ആയിരിക്കും, Glapod എന്നുള്ള കമ്പനിയിൽ നിന്ന് വന്നതായിരിക്കും. നിങ്ങൾ ആ 6 ഡിജിറ്റ് നമ്പർ കറക്റ്റായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓട്ടോമാറ്റിക്കലി 6th number കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് സബ്മിറ്റ് ആയിക്കോളും കേട്ടോ. ചില ആളുകൾക്ക് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താലാണ് അത് ഓക്കെ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ മെയിലിൽ പോയി ചെക്ക് ചെയ്ത പോലെ ആയിരിക്കും നിങ്ങൾക്ക് മെയിൽ വരിക. മെയിൽ നോക്കിയിട്ട് അതിൽ വന്ന കോഡ് എന്താണോ അത് കറക്റ്റായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സോ മെയിൽ വെരിഫിക്കേഷൻ ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ വെരിഫൈ your mobile നമ്പറാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യാനാണ്. അപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കും ഇതുപോലെ തന്നെ ഒരു OTP വരും. സോ ആ OTP നിങ്ങൾ കറക്റ്റായി 6 ഡിജിറ്റ് നമ്പർ ആയിരിക്കും, അത് കറക്റ്റായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. കറക്റ്റായി കൊടുത്തിട്ടില്ലെങ്കിൽ verification code did not match എന്ന് പറഞ്ഞിട്ട് മുകളിൽ നമുക്കൊരു എറർ മെസ്സേജ് വരും, ഒരു നോട്ടിഫിക്കേഷൻ വരും. സോ നിങ്ങൾ കൊടുക്കുന്നത് കറക്റ്റായിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. സോ ഇത്രയേ ഉള്ളൂ, നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Then നമ്മൾ ഡാഷ്ബോർഡിലേക്കാണ് പോവുക. അവിടെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടൽ നെറ്റ് വർത്ത്, അതേപോലെ പോഡ് ഇൻകം, സർപ്രൈസ് പോയിൻറ്റ്സ്, അതേപോലെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഡാഷ്ബോർഡിൽ കാണാൻ പറ്റും. ഇപ്പോൾ എല്ലാം 0 ആയിരിക്കും. നിങ്ങളുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആക്റ്റീവായി വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെയെല്ലാം ഒരുപാട് ഏർണിങ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ ഷെയർ ചെയ്യേണ്ട ലിങ്ക് മുകളിൽ കാണുന്നുണ്ടാവും. മറ്റൊരു വീഡിയോയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടാം. രജിസ്ട്രേഷൻ എല്ലാവരും ചെയ്ത് കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നു എന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ പിൻകോഡ് തെറ്റിക്കൊടുത്തു, നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ് മാറിക്കൊടുത്തു, നിങ്ങളുടെ അഡ്രസ്സ് ചേഞ്ച് ആക്കിയിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാം ഏറ്റവും മുകളിലൊരു ഹെഡ് അല്ലേ? അപ്പോൾ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് my profile എന്ന് കാണാം. പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക, നിങ്ങൾക്ക് അവിടെ എഡിറ്റ് ഒക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നോമിനിയുടെ പേരും കാര്യങ്ങളും കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, പ്രോഡക്റ്റ് എങ്ങനെ പർച്ചേസ് ചെയ്യണം, ഓരോ പ്രോഡക്ട്സിൻ്റെയും ഡീറ്റെയിൽസ്, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി താല്പര്യമുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടാം. So thank you for watching my video and all the very best for your future.